ഒരു ഒരു ത്രീ സിക്സ്റ്റി ആംഗിളിൽ ഈ ശില്പം നല്ല ഭംഗിയായിട്ട് കാണാം. അതായത് നമ്മൾ ഈ കയ്യെ കാശുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടൊക്കെ വന്ന് കാണണം. എൻ്റെ ആ പോകുന്ന പോക്ക് കണ്ടോ, നല്ല സ്പീഡിൽ പോകും ചില സമയത്ത്. സ്മോക്കിംഗ് ഐറ്റംസോ അങ്ങനെയുള്ള യാതൊരു സാധനവും, പ്ലാസ്റ്റിക് അങ്ങനെയുള്ള ഒരു സാധനവും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒക്കത്തില്ല. കേബിൾ കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കേബിൾ കാറിനകത്ത് എട്ട് പേർക്ക് ഇരിക്കാം. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നത്. കണ്ടോ, ടീ സ്റ്റാള്, സ്നാക്സ് ഒക്കെ ഉണ്ട് കണ്ടോ.
ജഡായു ഇവിടെ വന്ന് വീണ്. അപ്പോൾ അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ ചുണ്ടുകൊണ്ട് അവിടെ പാറയിൽ കുഴിച്ചൊരു കുളം ഉണ്ടാക്കിയെന്നാണ് ഐതിഹ്യം. അതിനെ നമ്മളിവിടെ കൊക്കരണി എന്നാണ് പറയുന്നത്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ചടയമംഗലത്താണ്. ചടയമംഗലത്ത് ജഡായു പാറയിലാണ്. ജഡായു ജഡായു പാറയിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. കമോ. ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അന്നേരം നല്ല പച്ചപ്പൊക്കെയുള്ള ഗാർഡനുകളൊക്കെയാണ്. അതേപോലെ നല്ല വൃത്തിയായിട്ടുള്ള ഫ്ലോറിംഗ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയാണ്, നല്ല കാണാൻ കണ്ടോ, അതൊക്കെ നല്ല രസമാണ്. അന്നേരം രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ചര വരെയാണ് ഇവിടെ ടിക്കറ്റിൻ്റെ സമയം. അതായത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിരിക്കുകയാണ്. ഇവിടെ സെക്യൂരിറ്റി സുരക്ഷ പരിപാടിയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഞങ്ങളുടെ ഫാമിലിയൊക്കെ അതിനകത്തുണ്ട്. അന്നേരം സുരക്ഷ അല്ല ഇല്ല സ്മോക്കിംഗ് ഐറ്റംസോ അങ്ങനെയുള്ള യാതൊരു സാധനവും, പ്ലാസ്റ്റിക് അങ്ങനെയുള്ള ഒരു സാധനവും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒക്കത്തില്ല. വളരെ സുരക്ഷിതത്വമാണ്. അതായത് നമ്മൾ എയർപോർട്ടിൽ പോകുന്ന അതേ ഒരു സംവിധാനമാണ്. അടിപൊളി നല്ല കൂളിംഗാണ്, എ സി ഒക്കെയാണ് അല്ലേ, സെറ്റപ്പാണ്. കണ്ടില്ലേ, നമുക്ക് ഏതെങ്കിലും ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ പോകുന്നൊരു ഫീലിംഗ് ഇതിനകത്തുണ്ട്. കേബിൾ കാറിന് പ്രത്യേകം ഫീസാണ്. കേബിൾ കാറിൻ്റെ ഫീസ് ഒരാൾക്ക് ടു എയ്റ്റി ആണ്. Two eighty nine, okay, two eighty nine ആണ് ഒരാൾക്ക് per head. Okay, come on. നിങ്ങളെല്ലാം എന്ത് ഇവിടെ ഇരിക്കുന്നത്? എന്ത് ഇവിടെ ഇരിക്കുന്നത്?
ടിക്കറ്റ് ഉണ്ട്, കളയാലും തിരിച്ചു വരാനുള്ള ടിക്കറ്റ്. സ്റ്റെപ്പ് കയറാൻ വയ്യാത്തവർക്ക് ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. ആ, ഇടത്തെ സൈഡിൽ ലിഫ്റ്റ് ഉണ്ട്, ഇതിലെ പോയിക്കോ.
എവിടെ ലിഫ്റ്റ് ഉണ്ട്? ലിഫ്റ്റിനകത്ത് വേണമെങ്കിൽ പോവാം. സ്റ്റെപ്പ് കയറി വേണമെങ്കിൽ ഈ വഴിക്കും പോവാം. നമുക്ക് ലിഫ്റ്റിൽ പോവാം. വാ, ഏബിൾ അവിടെ ഏബിലും കൂടെ കയറിക്കോ, കുഴപ്പമില്ല. നമ്മൾ ലിഫ്റ്റൊക്കെ ഇറങ്ങി ഇനി കേബിൾ കാറിനെ കാത്ത് നിൽക്കാൻ പോവുകയാണ്. കേബിൾ കാർ ഇവിടുന്ന് വരുന്നുണ്ട്. നമ്മുടെ കേബിൾ കാർ വരുന്നുണ്ട്. ഞാൻ കേബിൾ കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കേബിൾ കാറിനകത്ത് എട്ട് പേർക്ക് ഇരിക്കാം. അതായത് വൺ സൈഡ് നാല്. ഇതിങ്ങനെ റണ്ണിങ്ങിലാണ്, ആളുകൾ കയറിക്കണം. വണ്ടി നിൽക്കത്തില്ല, കയറിക്കണം ആളുകൾ, പടപടാന്ന് കയറിക്കണം.
കയറിക്കോ കയറിക്കോ. അത് നമ്മൾ കേബിൾ കാറിൽ കയറി നമ്മളിങ്ങനെ യാത്രയാണ്. അപ്പുറത്തെ ക്യാബിനകത്തുണ്ട് ബാക്കിയുള്ളവര്. പിന്നെ അത് കൊണ്ടുപോയ പപ്പയും ഞാനും സഞ്ജയും ഏബൽ ക്യാമറാമാൻ ഏബലും ആരുമില്ല. ഇതാണ് അതിനൊരു മെഷീനൊക്കെ കണ്ടോ, നല്ല ആഹാ, അതാ മേപ്പോട്ട് നമ്മൾ പൊങ്ങി പോവുകയാണ്. ആഹാ, ഒരു ചെറിയ വിറയലും കുലുക്കമൊക്കെ ഉണ്ട്, ഒന്നും കാര്യമാക്കണ്ട. ഈ അഡ്വഞ്ചറൊക്കെ ഇഷ്ടമുള്ളവർക്ക് താഴെ കൂടെ നടന്ന് നമുക്ക് മേപ്പോട്ട് പോകാം. അത് മൊത്തത്തിൽ നമുക്ക് എത്ര എത്ര രൂപ? അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പത്തഞ്ച്.
അഞ്ഞൂറ്റി അമ്പത്.
അതെ, ഇപ്പൊ എൺപത് രൂപ കൂടുതലുണ്ട്. നമ്മൾ വിചാരിക്കും തമ്മിൽ ഇടിക്കും എന്നൊക്കെ വിചാരിക്കും, ഇങ്ങനെ അടുത്ത് വരും. ഇവിടുത്തെ ആക്ഷൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ആണോ കണ്ടോ, തമ്മിൽ ഇടിക്കുന്നു തോന്നുന്നു, ഇങ്ങനെ ആടി ആടിയാ പോകുന്ന കേബിൾ കാർ. അങ്ങനെ നമ്മൾ ജഡായു പാറയുടെ മുകളിലേക്ക് പോവുകയാണ്. കണ്ടോ, വേറെ ഇറങ്ങി വരുന്നുണ്ട്, കണ്ടോ ഇറങ്ങി വരുന്നുണ്ടോ? ആ, അടുത്ത കേബിൾ കാർ വരുന്നുണ്ട്. നേരത്തെ ഒരു ബ്ലൂ പോയി, നമ്മൾ പോയി യാത്ര ചെയ്യുന്ന വൈറ്റിനകത്താണ്. ഇനി ഒരു യെല്ലോ ഇതാ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇച്ചിരി വെയിറ്റ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഉൾഭയം ഉള്ളവർക്ക് ചെറിയ ഭയമൊക്കെ ഉണ്ടാവും. കാരണം പറഞ്ഞാൽ നല്ല കുലുക്കമാണ്, നല്ല ആടി ആടിയാ പോകുന്നത്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, സുരക്ഷിതമായിട്ടുള്ള യാത്രയാണ്. അത് യെല്ലോ കേബിൾ കാർ വരുന്നുണ്ട്. അടിപൊളി, നല്ല രസമാണ് കേബിൾ കാർ. കേബിൾ കാറും ആ പാറകളും താഴത്തെ റോഡും എല്ലാം കൂടെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ പോണു. കാരണം നടന്നു വരുന്നവർ ഇതിലേക്കൂടാണ് കയറി വരുന്നത് കണ്ടോ. അത് നടന്നു വരുന്നവർക്കൊക്കെ അങ്ങ് താല്പര്യമുള്ളവർക്ക് വളരെ രസകരമായ ഒരു യാത്രയായിരിക്കും. പക്ഷെ ഊപ്പാട് വരും. അതും കൂടെ ആ നല്ല കാലാവസ്ഥയാണിപ്പം.
ഇത് നല്ല വെതറാണ് നല്ല അല്ലേ, നല്ല കാലാവസ്ഥ.
കാണണ്ട ആളുകളൊക്കെ അവിടെ ഇപ്പം കാണണ്ട, ഇതാണ്ട കാണണ്ട, അതിമനോഹരമായി പണിട്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പം എന്നറിയപ്പെടുന്ന ജഡായു പാറയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ജലാശയം കണ്ടോ, തടാകം. ഇത്രയും വലിയ പാറയ്ക്കകത്ത് ഒരു തടാകം കണ്ടോ, അടിപൊളി. പോയിന്റ് കറക്റ്റായിട്ട് കാണാൻ കാണാണ്ട, എന്ത് രസം കാണാണ്ട കേബിൾ കാർ പോകുന്നത്. ഇതൊരു പ്രത്യേക നമ്മുടെ കേരളത്തിലെ ഇവിടൊക്കെ ഒന്ന് വന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ, കയ്യെ കാശുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടൊക്കെ വന്ന് കാണണം. എൻ്റെ ആ പോകുന്ന പോക്ക് കണ്ടോ, നല്ല സ്പീഡിൽ പോകും ചില സമയത്ത്. അടിപൊളിയല്ലേ കണ്ടോ, ആ കേബിൾ താന്നു പോകുന്ന പോക്ക് കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട നീല കേബിൾ കാറും ഇങ്ങോട്ട് തിരിച്ചു വരികയാണ്. ജഡായു ശില്പത്തിൻ്റെ അടുത്തേക്കാണ്. ജഡായു ശില്പമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കറക്റ്റ് വ്യൂ എന്ന് പറയുന്നത് അങ്ങേ സൈഡാണ്. നമ്മുടെ എൻട്രൻസ് ഈ വഴിയാണ്. ഇതിലേ വന്നിട്ട് നമുക്കിനി അങ്ങോട്ട് പോകാം. ഇവിടെ ടീ സ്റ്റാള്, ലഘുഭക്ഷണശാല, സ്നാക്സ് എല്ലാം ഉണ്ട്. അത് നമുക്ക് ഓരോരുത്തരിങ്ങനെ ഫോട്ടോ എടുക്കുന്നു, ഓരോരുത്തർ റെസ്റ്റ് ചെയ്യുന്നു. പിന്നെ ഈ ഈ ക്ലൈമറ്റ് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ട് പരിപാടിയൊക്കെ നടക്കുകയാണ്.
ആണോ? അപ്പയൊക്കെ വളരെ ഗൗരവമായിട്ട് എന്നാ നോക്കുന്നത്, എന്തുവാ ഈ കാണിക്കുന്നതെന്ന്. കുട്ടികളൊക്കെയാണ് മാക്സിമം ഇതൊക്കെ എൻജോയ് ചെയ്യുന്നത് കേട്ടോ. അവരൊക്കെ ഒരു പ്രത്യേക കൗതുകമാണ് അതൊക്കെ കാണുന്നത് തന്നെ. വലിയൊരു ശില്പം വലിയ കാണുന്നത് ജഡായു കണ്ടോ. അവർ രണ്ടുപേരും കൂടെ എന്തോ എടുക്കുവാന്നോ എന്തോ. ആ പിള്ളേരൊക്കെയാണ് മാക്സിമം എൻജോയ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് സ്റ്റൈലായിട്ട് നിൽക്കുകയാണ്. അന്നേരം ഈ ജഡായു ശില്പം, അതിൻ്റെ ശില്പി ആരാണെന്നറിയാമോ? രാജീവ് അഞ്ചൽ എന്ന് പറഞ്ഞ സിനിമാ സംവിധായകനാണ്. അന്നേരം രാജീവ് അഞ്ചലിൻ്റെ പേര് നമ്മുടെ ജഡായു എന്ന് പറയുന്നിടത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഒരു പ്രത്യേക വ്യൂ ആണ് കേട്ടോ. കേബിൾ കാറുകൾ പോകുന്നുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കൂ. പ്രകൃതി ഭംഗിയും അതേപോലെ ഈ പക്ഷിയുടെ ചിറകുകളൊക്കെ പണിഞ്ഞു വെച്ചിരിക്കുന്ന ഭയങ്കര ഭയങ്കര ഫിനിഷിംഗ് ആണ് കേട്ടോ. ഈ ചിറക് ഓരോ ഫെദറുകൾ ചെയ്തേക്കുന്നത് പോലെ ചെയ്തേക്കുന്നത്, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ, അതായത് അത്ഭുതം തന്നെയാണ് കേട്ടോ. ലോകത്തിലെ ഒരു അത്ഭുതമാണ്. അതുമാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി എന്ന പക്ഷി ശില്പം. സ്നാക്സ് കടയൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ മലയാളികൾ മാത്രമൊന്നുമല്ല കേട്ടോ, ആവശ്യം പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നത്. കണ്ടോ, ടീ സ്റ്റാള്, സ്നാക്സ് ഒക്കെ ഉണ്ട് കണ്ടോ. നല്ല വൃത്തിയാണ്. ഒരു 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 പേപ്പർ കഷ്ണമായിട്ട് അങ്ങനെ യാതൊന്നും ഇവിടെ കാണാനേ ഇല്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. ഈ പക്ഷിശില്പം ഒഴിച്ച് നടന്നാണ് നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ഗ്രീൻ സീനറികളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്യാലറി ഉണ്ട്. എല്ലാവരും വന്ന് ഫോട്ടോ എടുപ്പാണ് കേട്ടോ. അത് വെയിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ വിശ്രമിക്കാം, മഴയുണ്ടെങ്കിൽ വിശ്രമിക്കാനുള്ള കുടകളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാൽ നമുക്ക് ആ ജഡായുവിൻ്റെ ഫുൾ വ്യൂ കിട്ടുന്നതായിരിക്കും. ഈ ഒരു സൈഡാണ് കറക്റ്റ് പറഞ്ഞാൽ ആ ജഡായുവിൻ്റെ ആ ഒരു കാലൊക്കെ കണ്ട അത്ര സ്റ്റൈലായിട്ടിരിക്കുന്നു. ആ കാല്, അതേപോലെ ചുണ്ട്, ഒരു പക്ഷി, ചിറക് അറ്റ പക്ഷി പാറയുടെ മുകളിൽ. പക്ഷി ശില്പത്തിൻ്റെ വലിപ്പം നമുക്ക് ആ വലിപ്പം മാത്രമല്ല, അതിൻ്റെ ഒരു, ഒരു ത്രീ സിക്സ്റ്റി ആംഗിളിൽ ഈ ശില്പം നല്ല ഭംഗിയായിട്ട് കാണാം. അതായത് നമ്മൾ ഈ ഗ്യാലറി വന്ന് കയറിയിരുന്നെങ്കിൽ മാത്രമേ അത്ര ക്ലിയറായിട്ട് കിട്ടൂ. വേറെ എവിടെ നിന്നാലും നമുക്ക് അത്രയും വലിയൊരു ശില്പമായതുകൊണ്ട് കാണാൻ വലിയ ഒരു ഓരോ പോർഷനായിട്ട് കാണാനേ പറ്റൂ. പക്ഷേ ഈ ഗ്യാലറി വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാമെങ്കിൽ ആ പക്ഷിയെ ഫുള്ളായിട്ട് കാണാൻ പറ്റും. രസം കേട്ടോ, നല്ല ഭംഗി. ഞാൻ ഈ ഗാലറിയോട് ചേർന്ന് കണ്ട് അമ്പലം കണ്ട് ഇവിടെ കണ്ട് ഈ മേളിലിങ്ങനെ ഡിസൈനൊക്കെ ചെയ്തൊക്കെ കണ്ടപ്പോൾ അത് വേറൊരു രസമാണ്. അവിടെ ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെ നടക്കുന്നു. പിന്നെ ഇവിടെ നിന്നുള്ള ആ ഒരു ശില്പത്തിൻ്റെ ആ ഒരു രൂപം അടിപൊളിയാണ്. ഈ ഗാലറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ കേബിൾ കാർ പോകുന്നത് കണ്ട ക്ലിയറായിട്ട് കാണാൻ പറ്റും. അതേപോലെ കണ്ട പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളും മറ്റ് ബിൽഡിങ്ങുകളും മൊത്തം കാണാം. ഇത് ഒരു ഉയർന്ന പ്രദേശമായതുകൊണ്ട്. പിന്നെ അതേപോലെ നല്ല വ്യൂവിൽ നല്ല സ്റ്റൈലായിട്ട് നമുക്ക് ആ പക്ഷിയുടെ ഫുൾ വ്യൂ കാണാൻ പറ്റും കണ്ടോ. അതേപോലെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടുത്തത് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ജഡായു ക്ഷേത്രം. അതും നമുക്ക് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. ആ നമ്മളിപ്പം ജഡായു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇവിടെ അമ്പലത്തിൻ്റെതായ ഒരു സ്റ്റോറൊക്കെ ഉണ്ട്. അവിടെ വിഗ്രഹങ്ങൾ, അതിൽ പൂജ ചെയ്യാനുള്ള സാധനങ്ങൾ, വിഗ്രഹങ്ങളാണ് തോനെയുള്ളത്. ഇത് നമുക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. സ്റ്റോളാണിത്. ഇവിടെ പ്രത്യേകിച്ചൊരു നേർച്ചയുണ്ട് കേട്ടോ. വാനര ഊട്ട്, വാനരയൂട്ട് ഒരു നേരം ഇരുന്നൂറ്റമ്പത് രൂപ, ഒരു നേരം ഇരുന്നൂറ്റമ്പത് രൂപ. വാനരയൂട്ട് ഒരു ദിവസം കൊടുക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ കേട്ടോ. സ്വാമിക്ക് ഒരു നേരത്തെ പൂജയുണ്ട്. ഈ സ്വാമിയാണ് ഒരു നേരത്തെ പൂജയുണ്ട്, അഞ്ഞൂറ് രൂപ. ഒരു ദിവസത്തേക്കാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ. ആണ്ട് സഞ്ജയ്ക്ക് പുതിയ ജോലിയൊക്കെ കിട്ടിയാണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുന്നു. അവരെ അമ്മച്ചിക്ക് ആണ്ട് ഫോട്ടോ എടുക്കണോ വേണ്ട. ഒരാൾ ഇരിക്കുന്നുണ്ട് അടിപൊളിയായിട്ടുണ്ട്, കാലൊക്കെ എടുത്ത് വെച്ച് നൂത്ത്. ആഹാ, ആണ്ട് ഇവർക്ക് ആവശ്യം പോലെ കഴിക്കാനുള്ള സംവിധാനമുണ്ട്. കണ്ടോ ഒരാ വാനര ഊട്ട് നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവർക്ക് യാതൊരു കുഴപ്പമില്ലാതെ ആവശ്യം പോലെ ആഹാരമുണ്ട്. കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ടിരുന്നാൽ മതി കേട്ടോ. അന്നേരം നമുക്ക് ഇതിന് അങ്ങ് സൈഡിൽ മറ്റെന്തൊക്കെയോ കാൽപാദങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ട്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കവാടം എന്ന് പറയുന്നത്. ഇതാണ്. ആണ്ടെ ഇവിടെ ഒരു പൂജാരിയുണ്ട്, പ്രസാദങ്ങൾ കൊടുക്കുന്നുണ്ട്.
Come see the monkey.
സീതാദേവിയെ രാവണൻ കടത്തിക്കൊണ്ട് പോകുമ്പം ജഡായു വന്ന് തടഞ്ഞു. തടഞ്ഞ സമയത്ത് ജഡായുവിൻ്റെ ചിറക് അരിഞ്ഞ് ചിറകരിഞ്ഞ് ജഡായു വന്ന് വീണ സ്ഥലമെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് ശ്രീരാമൻ ഇവിടെ വരികയും സീതാദേവിയെ തേടി ഇവിടെ വരികയും ആ സമയത്ത് ജഡായുവിനെ ഇവിടെ കാണുകയും ജഡായുവാണ് പറയുന്നത് ഇതുപോലെ രാവണനാണ് സീതാദേവിയെ കടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഭഗവാൻ ഒറ്റക്കാലിൽ നിന്ന് ജഡായുവിന് ഭഗവാന്റെ പൂർണ്ണ വിശ്വരൂപം കാട്ടിക്കൊടുത്തതിന് ശേഷം ഇവിടെ തന്നെ വെച്ച് മോക്ഷം കൊടുക്കുകയാണ് ചെയ്തത്. ഈ ജഡായു വീഴുന്ന സമയത്ത് ജഡായുവിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി സീതാദേവി ഒരു വരം കൊടുത്തിട്ടുണ്ടായിരുന്നു, ശ്രീരാമനോ ലക്ഷ്മണനോ വന്നതിന് ശേഷം മാത്രമേ അങ്ങേക്ക് മൃത്യു സംഭവിക്കുകയുള്ളൂ എന്ന്. അപ്പം ജഡായു ഇവിടെ വന്ന് വീണ്, അപ്പോൾ അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൊണ്ട് അവിടെ പാറയിൽ കുഴിച്ചൊരു കുളം ഉണ്ടാക്കിയെന്നാണ് ഐതിഹ്യം. അതിന് നമ്മളിവിടെ കൊക്കരണി എന്നാണ് പറയുന്നത്. അത് ജഡായുവിൻ്റെ തലയുടെ പുറഭാഗത്തായിട്ട് ഇപ്പോൾ ചെന്നാലും കാണാം. അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇവിടെ അതിനകത്ത് വെള്ളം ഉണ്ടാവും. ശ്രീരാമൻ്റെ കാൽപാദം അമ്പലത്തിൻ്റെ തൊട്ട് പുറകെ ലക്ഷണമുണ്ട്. അത് ഒറ്റക്കാലിൽ നിന്ന് തപസ് മോക്ഷം കൊടുക്കുന്ന അതാണ് സങ്കല്പം. അമ്പലം ഇവിടെ എഴുപത്തി മൂന്ന് മുതലുള്ളതാണ്. എഴുപത്തി മൂന്ന് മുതലാണ് അമ്പലം ഇവിടെ നമുക്ക് പ്രതിഷ്ഠ കാര്യം വരുന്നത്. അതിനുശേഷം അമ്പലം ഡെവലപ്പ് ചെയ്തതിന് ശേഷം നിത്യപൂജയ്ക്ക് വേണ്ടി ചെങ്ങന്നൂർ കക്കാട്ട് കക്കാട്ടില്ലത്ത് സതീശൻ ഭട്ടതിരി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് താഴെ ഇരിക്കുന്ന പ്രാണപ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷം നിത്യപൂജയും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്.
ശ്രീരാമപാദം രണ്ടായിരത്തി പത്തൊമ്പത് ശനിയാഴ്ച തിരുവിതാംകൂർ രാജ കുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീരാമപാദത്തിൽ കെടാവിളക്ക് തെളിയിച്ചു. ആ കെടാവിളക്കാണ് ഈ കാണുന്നത്. ഉണ്ടോ? ഇതാണ് ശ്രീരാമപാദം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ആ ശില്പം മൊത്തം കിട്ടും കേട്ടോ കാണാൻ. നമ്മൾ നിൽക്കുന്ന ഇപ്പം നിൽക്കുന്നത് ജഡായുവിൻ്റെ തലയുടെ പുറവശത്താണ് നിൽക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്ന് നിന്ന് എടുക്കാനുള്ള ഒരു വലിയൊരു ഐതിഹ്യമുണ്ട്. ഇവിടെ വന്നു പോകുന്നവർ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാത്ത ഒരു സംഭവമാണ്. അതായത് ജഡായു രാവണൻ്റെ വെട്ടേറ്റ് വീണപ്പം ശ്രീരാമദേവൻ, അതായത് ശ്രീരാമസ്വാമി വരുന്നിടം വരെ ഈ ജഡായുവിന് ജീവൻ നിലനിർത്താൻ വേണ്ടി ചുണ്ട് വെച്ച് കുഴിച്ച ഒരു കുളമുണ്ട്. അതിലെ വെള്ളം കുടിച്ചാണ് ശ്രീരാമസ്വാമി വരുന്നിടം വരെ ജഡായു ജീവിച്ചത്. അതായത് ഈ പാറപ്പുറത്ത് താണ്ട് ഈ ഒരു കുളം ഒരിക്കലും വറ്റാതെ ഇങ്ങനെ എപ്പോഴും ഉണ്ട്. അത്ഭുതകരമായി ഇങ്ങനെ ഏത് ഉണ ഏത് ഉണക്കത്തും ഇങ്ങനെ തന്നെയില്ലേ, ഏത് ഉണക്കത്തും ഇതേപോലെ തന്നെ നിൽക്കും. അന്നേരം ഈ ഒരു കുളത്തിൽ നിന്നാണ് അന്ന് ചുണ്ട് വെച്ച് കുഴിച്ച് ഉണ്ടാക്കിയ ഒരു കുളമാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ജഡായുവിൻ്റെ ശില്പത്തിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന, അതായത് തലയുടെ പുറകുവശത്ത് തലയുടെ പുറകുവശത്ത് കാണുന്ന കുളമാണ്. ഇതാരും അങ്ങനെ ശ്രദ്ധിച്ച് കാണത്തില്ല. അങ്ങനെ ഒരു ഐതിഹ്യവും കൂടി ഇതിനകത്തുണ്ട്. അന്നേരം ഐതിഹ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു പാറയാണ് ജഡായു പാറ. ഞാൻ നമ്മളെ എക്സിറ്റാണ് കേട്ടോ. ഇതിലേക്കാണ് നമ്മളിനി ഇതെല്ലാം കണ്ട് കാഴ്ച കഴിഞ്ഞിട്ട് കേബിൾ കാറിലേക്ക് പോകാൻ വേണ്ടിയുള്ള എക്സിറ്റ്. അങ്ങനെ നമ്മൾ ജഡായു പാറയെ കണ്ടിട്ട് നമ്മളിനി തിരിച്ചു പോവുകയാണ്. വ്യൂ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ സമർപ്പിച്ചേക്കുന്നത്, എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും നല്ല കമൻറ്റുകളും എൻ്റെ അഭിപ്രായങ്ങളും എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അതും എല്ലാം നിങ്ങളെ അറിയിക്കണം. വാങ്ങിച്ച ടിക്കറ്റ് നിങ്ങൾ അവസാനം വരെ വെച്ചേക്കുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങി പോകണമെങ്കിൽ ഈ ടിക്കറ്റ് കാണിച്ചെങ്കിൽ അങ്ങോട്ട് ഇറക്കി വിടും, അല്ലെങ്കിൽ കേബിൾ കാറിൽ കൂടെ പോകാൻ പറ്റത്തില്ല, താഴെ കൂടെ നടന്ന് പോകേണ്ടിയായിട്ട് വരും. ലാസ്റ്റ് വണ്ടി നമുക്കുള്ളതാ. കയറിക്കോ കയറിക്കോ. എത്ര മണിയല്ലേ ലാസ്റ്റ് ടൈം? ആറര.
ഓക്കെ, അന്നേരം ആറര ആകുമ്പോഴത്തേക്ക് കേബിൾ കാറിന്റെ പരിപാടി കഴിയും. പിന്നെ നടന്നു പോകാനേ പറ്റൂ. Close the door.